എന്റെ വീട്ടിലെ കുടുംബ വഴക്ക് അല്ലെങ്കിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള വഴക്കാണ് ഈ വീഡിയോയിലുള്ളത്. വീട്ടിലെ വഴക്കിന്റെ മെയിൻ ഘടകം എന്റെ അച്ചമ്മയാണ്. രാവിലെ ഉണ്ടായ വഴക്ക് കട്ടൻ ചായന്റെയും റസ്കിന്റെയും പേരിലാണ്. സമയത്തിന് ചായ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു രാവിലത്തെ വഴക്ക്. നേരത്തെ ചായ വെച്ച് കൊടുത്ത് ആരിനോട് ചോദിച്ചിട്ട് നേരത്തെ വെച്ച് ചായ തണുക്കില്ലേ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയും. ഈ ചെറിയ കാര്യത്തിന് പണങ്ങിയിരിക്കുന്ന അച്ചമ്മ രാവിലെ തന്നെ സമാധാനമില്ല എന്ന് പറഞ്ഞുള്ള ദേഷ്യം മുഴുവൻ വിറകിന്റെയിലാണ് അമ്മ തീർക്കണത്. ഇവർ രണ്ടുപേരും വഴക്കുണ്ടാക്കിയ ചെകുത്താന്റെയും കടലിന്റെയും നടുവിൽപ്പെട്ട അവസ്ഥയാണ് അച്ഛന്. അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നെന്ന് പറഞ്ഞാൽ കോളാമ്പി എടുത്ത് നിലത്ത് കുത്തും. ഇപ്പോൾ കുത്തി കൊത്തി കോളാമ്പിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ വല്ലപ്പോഴും ദേഷ്യം ഇതുപോലെ ചെയറിന്റെയിലും തീർക്കും. അതാണ് ഇപ്പോൾ കാണുന്നത്. അച്ചമ്മ വീട്ടിൽ വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ കൂട്ടുകാരന്മാരെയും വിളിച്ച് ഭക്ഷണം കഴിക്കാൻ പോകും. തിരിച്ചു വരുമ്പോഴേക്കും ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന അച്ചമ്മയാണ് ഈ കാണുന്നത്. ഇതുപോലെ പിള്ളേർ വീട്ടിലേക്ക് കളിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ അവന് പന്ത് വാങ്ങിച്ചു വെക്കും, ചില്ല് പൊട്ടുന്നു പറഞ്ഞിട്ട്. വീട്ടിന്റെ വീട്ടിൽ മരപ്പണിക്കൊക്കെ ആശാരിമാർ വന്നെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന പണി സൂക്ഷിച്ച് നോക്കും, വല്ല തെറ്റുണ്ടെങ്കിൽ എടുത്ത് പറയാനായിട്ട്. ഞാൻ അമ്മ വീട്ടിലേക്ക് അല്ലെങ്കിൽ അമ്മമ്മേന്റെ അടുത്തേക്ക് പോയി വന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്റെ കയ്യിലും കുറച്ച് നേരത്തേക്ക് പണക്കുമായിരിക്കും. കോഴികളായിട്ടും അച്ചമ്മയ്ക്ക് പ്രശ്നമാണ്. അപ്പുറത്തെ വീട്ടിലത്തെ കോഴി വീട്ടിൽ മേയാൻ വന്നാൽ അതിനെ ഓട്ടിച്ച് വിടും. എന്റെ വീട്ടിലേക്ക് കൂട്ടുകാരന്മാർ വന്നെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ലാണ്ട് ഉപദേശിച്ച് വിടും. പിന്നെ ആരെങ്കിലും അച്ചമ്മനെ കാണാൻ വന്നെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് എണീറ്റ് നടക്കാൻ വയ്യ, എന്നെ കൊണ്ട് വയ്യ, ഒന്നിനും വയ്യ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും ഇതുപോലെ. പക്ഷെ അവർ വീട്ടിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ ഓടി നടന്നിട്ടായിരിക്കും ഓരോ പണികൾ അച്ചമ്മ ചെയ്യണ്ടാവുക. ചില സമയത്ത് അച്ചമ്മന്റെ അഭിനയത്തിന് മുന്നിൽ സിനിമാ നടന്മാർ മാറി നിൽക്കും. ശേഷം വൈകുന്നേരം വിളക്ക് വെച്ച് കഴിഞ്ഞ് ഇതുപോലെ സീരിയൽ കാണാനിരിക്കും. ശേഷം ഇതുപോലത്തെ സീരിയലത്തെ വില്ലന്മാരിനെ കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങളൊന്നും നന്നായി വരില്ല എന്ന് പറഞ്ഞാൽ അവരിനെയും കുറേ ചീത്ത പറയും. ചില സമയത്തൊക്കെ സീരിയലൊക്കെ സത്യമാണെന്ന് പറഞ്ഞിട്ട് അച്ചമ്മ ഇരിക്കണത് തോന്നണോ. പ്രായവർക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലെയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊക്കെ വഴക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.